പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചുവരാം. ജയറാം വാഴൂരിന്റെ കവിതാ സമാഹാരം മണ്ണില്ലാമുറ്റത്തെ ഒറ്റമരത്തിന്റെ പുസ്തക പരിചയം നടന്നു. ജയറാം വാഴൂരിന്റെ നാലാമത്തെ കവിതാ സമാഹാരമായ മണ്ണില്ലാമുറ്റത്തെ ഒറ്റമരത്തിന്റെ പുസ്തക പരിചയം കാവ്യാസ്വാദനം എസ്.എൻ. പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ക്രിയേറ്റീവ് അസ്മാബിയൻസിന്റെ സംഘാടനത്തിൽ ആണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഗ്രൂപ്പ് കൺവീനർ ടി.എ. നവാസ് അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എസ്.എൻ. പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ മുഖ്യാതിഥിയായിരുന്നു. പി.ജെ. മുഹമ്മദ് റാഫി സ്വാഗതം പറഞ്ഞു. പുസ്തകാവലോകനം കവികളായ ബക്കർ മേത്തലയും സുധീഷ് അമ്മവീടും നിർവഹിച്ചു.
നമ്മുടെ സാംസ്കാരികമായ അടിത്തറകളിൽ ഊന്നി നിന്നുകൊണ്ടല്ലാതെ തീർച്ചയായും നമുക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമല്ല എന്നുള്ളതാണ്. നമ്മെ നിലനിർത്തുന്ന അടിസ്ഥാനപരമായ ഒരു ജീവിതവൃത്തി എന്ന് പറയുന്നത് കൃഷിയാണ് എന്നും ആ കാർഷിക വൃത്തി ഇല്ലാതെ നമുക്ക് നിലനിൽപ്പില്ല എന്നും ഭക്ഷണം കഴിക്കാനുള്ള ആ നമ്മുടെ ജീവിതത്തിന് ആധാരമായ ആ പ്രവർത്തനത്തിന്റെ അസ്തമയങ്ങൾ അത്രയും ഈ ലോകത്തിന്റെ അസ്തമയം ആയിരിക്കുമെന്നും ആ ഒരു കർഷകനുള്ള മനുഷ്യത്വം തീർച്ചയായും മറ്റുള്ളവർക്ക് ഉണ്ടാകണമെന്നില്ല. കർഷകന്റെ ഒരു മാനവികതയെ, മാനുഷികതയെ, അദ്ദേഹത്തിന്റെ ഒരു സമർപ്പണത്തെ ഇതിലെ പല കവിതകളിലൂടെ കടന്നു പോകുമ്പോഴും വാഴ്ത്തപ്പെടുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ അച്ഛനാകാം, അദ്ദേഹത്തിന്റെ അമ്മയാകാം, അവരൊക്കെ ഇതിലെ കഥാപാത്രങ്ങളായി വരികയാണ്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അധ്യാപകർ. അപ്പോൾ ഒരു വിശദമായൊരു ചിത്രം ജയറാം വാഴൂർ ഇവിടെ വരയ്ക്കുകയാണ്. അപ്പൊ കവിതയോടുള്ളൊരു പ്രതിബദ്ധത, കവിത എഴുതാൻ എന്തിനു വേണ്ടി കവിത എഴുതുന്നു എന്ന് ചോദിച്ചാൽ ജയറാമിന് ഒരു ഉത്തരമുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്.
പുസ്തക സ്വീകരണം പ്രീതി ടീച്ചർക്ക് ടൈസൺ മാസ്റ്റർ എംഎൽഎ കൈമാറി. ആശംസകളർപ്പിച്ച് ഷിലിൻ പൊയ്യാറ, ബഷീർ വടക്കൻ, സതീദേവി മേനോൻ, എം.എസ്. കാശി വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം അവതരണം മുഹമ്മദ് ഇസ്മായിൽ നടത്തി. തൃശൂർ നിസാറിന് ചടങ്ങിൽ ഉപഹാരം നൽകി. കവിതകൾ, ഗാനങ്ങൾ ആലപിച്ചും സാന്നിധ്യമറിയിച്ചും സലിം കെ.എം., നസീർ ബാബു, റഷീദ് ഖാദിക്കൽ, ആമി സിറാജ് മൽഹാർ, അബ്ദുൽ ഗഫൂർ, ഫസൽ ഹക്ക്, ശിവരാമൻ സിറാജ്, കെ.എസ്.എഫ്. ഷഹന, അഡ്വക്കേറ്റ് സിറാജ്, അഡ്വക്കേറ്റ് അൻസാരി, ദേവിക, ബാബുരാജ്, കമലാകരൻ, ഷുക്കൂർ എന്നിവരും പങ്കെടുത്തു. അജിത് കുമാർ നന്ദി പറഞ്ഞു.